കരിപ്പൂർ വിമാനത്താവളത്തിൽ സ്വർണക്കടത്തിന് പുറമെ വിലമതിക്കുന്ന ഐഫോണുകളും വ്യാജ വിദേശ സിഗരറ്റുകളുടെ കടത്തും വ്യാപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഒരു മാസത്തിനിടെ നിരവധി കേസുകളാണ് കസ്റ്റംസ് പിടികൂടിയതെന്നാണ് റിപ്പോർട്ട്. സ്വർണവും സിഗരറ്റും ഐഫോണുകളും കസ്റ്റംസ് പിടികൂടി. 3.7 കോടി രൂപ വിലമതിക്കുന്ന 4826.59 ഗ്രാം തൂക്കം വരുന്ന 24 കാരറ്റ് സ്വർണവും 19.6 ലക്ഷം രൂപ വിലമതിക്കുന്ന 14 ഐഫോണുകളും 3.12 ലക്ഷം രൂപ വിലമതിക്കുന്ന നിരോധിത സിഗരറ്റുകളും കോഴിക്കോട് ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഈ മാസം കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥർ പിടികൂടി. സ്വർണം കള്ളക്കടത്ത് നടത്തുവാനായി കടത്തുകാർ അവലംബിക്കുന്ന വിവിധ മാർഗങ്ങൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പതിവ് ശൈലിയായ ശരീരഭാഗത്തിലൂടെ ഒളിപ്പിച്ചു കടത്തുന്നതിന് പുറമെ ധരിച്ചിരിക്കുന്ന അടിവസ്ത്രം ഉൾപ്പെടെ ശരീരം മറക്കുന്ന ഏതൊരു വസ്ത്രത്തിന്റെയും പാളികൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചും സ്വർണം കടത്തുന്നുണ്ട്. ശരീരഭാഗങ്ങളിലൂടെ ഒളിപ്പിച്ചു കടത്തുവാൻ ശ്രമിച്ച 2.8 കോടി രൂപ വിലമതിക്കുന്ന 4527 ഗ്രാം തൂക്കം വരുന്ന 24 കാരറ്റ് സ്വർണമാണ് നാല് സംഭവങ്ങളിലൂടെ കസ്റ്റംസ് കണ്ടെത്തി പിടികൂടിയത്. കള്ളക്കടത്തിനായി ഷർട്ടിന്റെ ഹാൻഡ് കഫ് തുടങ്ങി അടിവസ്ത്രമുൾപ്പെടെ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്റെ ഏതെങ്കിലും ഭാഗത്തുള്ള പാളികൾക്കിടയിൽ സ്വർണം ഒളിപ്പിച്ചു കൊണ്ടുവരുന്നതായ ചെറുതും ബുദ്ധിമുട്ടുള്ളതുമായ മാർഗങ്ങൾ പോലും കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥരുടെ നിതാന്ത ജാഗ്രത മൂലം കണ്ടെത്താനായിട്ടുണ്ട്. ഇതിന്റെ ഫലമായി നാല് വ്യത്യസ്ത സംഭവങ്ങളിലായി ഇത്തരത്തിൽ കടത്താൻ ശ്രമിച്ച 24 കാരറ്റ് പരിശുദ്ധിയുള്ള 754 ഗ്രാം സ്വർണം കസ്റ്റംസ് പിടികൂടിയിട്ടുണ്ട്. സ്വർണത്തിന് പുറമെ ഐഫോണുകൾ, വ്യാജ സിഗരറ്റുകൾ, വിദേശ സിഗരറ്റുകൾ എന്നിവയും കടത്തുന്നുണ്ട്. കസ്റ്റംസിന്റെ ചടുലമായ നീക്കത്തിലൂടെ ഒരു പ്രാവശ്യം കടത്താൻ ശ്രമിച്ച 19.6 ലക്ഷം രൂപ വില വരുന്ന 15 പ്രോ മാക്സ് 14 എണ്ണം കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗം പിടികൂടിയിട്ടുണ്ട്. മറ്റൊരു സംഭവത്തിൽ 130 കാർട്ടനുകളിലായി ചെക്ക് ഇൻ ബാഗേജുകൾക്കിടയിൽ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ച 3.14 ലക്ഷം രൂപ വിലമതിക്കുന്ന SA സിഗരറ്റുകൾ 26,000 എണ്ണവും ഉദ്യോഗസ്ഥർ പിടികൂടിയിട്ടുണ്ട്. News bureau, Malappuram.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and wellness, Valanchery Pattambi road, Valiyakunnu. Phone 9447055575.